ദിശ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കരിയർ ഗൈഡൻസിന് പുനലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. പുനലൂർ M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇന്നിപ്പോൾ ഒരു പൊതുവായിട്ടുള്ളൊരു ട്രെൻഡുണ്ട്. എന്താണ്? നമുക്ക് ഏതെങ്കിലും വിദേശ ആ, വിദ്യാഭ്യാസം നേടാം എന്നുള്ളൊരു ധാരണ ശക്തമായി എല്ലാവരിലുമുണ്ട്. വിദേശ വിദ്യാഭ്യാസത്തിന് ആ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടിയാൽ അതിന് പോകുന്നതിന് ഒരു കുഴപ്പവുമില്ല. അത് നമുക്ക് ആർജിക്കാൻ കഴിയുമെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ നമുക്ക് അത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശരിയായ നിലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണോ ഇല്ലയോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അതായത് ലക്ഷക്കണക്കിന് രൂപ, എന്നെ കാണാൻ വന്ന ഒരു വിദ്യാർത്ഥി മുപ്പത് ലക്ഷം രൂപ കൊടുത്താണ് ഒരു വിദേശത്ത് ഒരു സർവകലാശാലയിൽ പഠിക്കാൻ പോയത്. പക്ഷേ ആ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിക്ക് ആ കോഴ്സ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അവിടുത്തെ മാനദണ്ഡങ്ങൾ വ്യത്യസ്തമായിരുന്നു. ആ മുപ്പത് ലക്ഷം രൂപ വിദ്യാർത്ഥിക്ക് നഷ്ടപ്പെട്ടു. ആ മുപ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ കിടപ്പാടമടക്കം പണയം വെച്ചാണ് ഈ പൈസ സമാഹരിച്ച് പോയത്. ഞാൻ പറഞ്ഞു വന്നത്, വിദേശത്തുള്ള സർവകലാശാലകൾ നടത്തുന്ന കോഴ്സുകൾ അംഗീകാരമുള്ള കോഴ്സുകളാണോ? അങ്ങനെയുള്ള കോഴ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡോടുകൂടി പഠിക്കാൻ കഴിയും. അല്ലാതെ തട്ടിക്കൂട്ട് സർവകലാശാലകളുണ്ട്.
ഇന്നും നാളെയുമായാണ് കരിയർ ഗൈഡൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പുനലൂർ government H S S principal Jayahari P സ്വാഗതം പറഞ്ഞു. P T A president Prasad R അധ്യക്ഷനായിരുന്നു. ജില്ലാ കോർഡിനേറ്റർ കൊച്ചനുജൻ എൻ പദ്ധതി വിശദീകരണം നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിക്കുന്ന ഒരു കുട്ടിക്ക് ഭാവിയിൽ ഈ ഭൂമിയിലാണോ അതോ മറ്റേതെങ്കിലും ഗ്രഹങ്ങളിലാണോ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിന്റെ സവിശേഷമായ സാഹചര്യത്തില്, പതിനാറ് പതിനേഴ് വയസ്സിന്റെ പിൻബലത്തിൽ നിൽക്കുന്ന കുട്ടികളോട് നാളെ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളസന്റ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ പ്രദർശനമാണ് കരിയർ എക്സ്പോ ദിശ രണ്ടായിരത്തി ഇരുപത്തി നാല്.
വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഹയർ സ്റ്റഡീസ് എക്സ്പോ വിദ്യാഭ്യാസ പ്രദർശനം സംസ്ഥാനത്ത് നടന്നുവരുന്നത്. ഹയർ സ്റ്റഡീസ് എക്സ്പോ വിദ്യാഭ്യാസ പ്രദർശനം സംസ്ഥാനത്ത് നടന്നുവരുന്നത്.
പത്തനാപുരം നമ്മുടെ ദിശ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു സ്റ്റോൾ നടത്തുകയാണ്. ഈ കൗണ്ടറിൽ നമ്മളുടെ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട നൂതന സാങ്കേതിക വിദ്യകൾ പുതിയ തലമുറയെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമാണ് ഉള്ളത്. ഇതിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, കമ്പ്യൂട്ടർ science department.
ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വിവിധങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകളും നൂതന സാങ്കേതിക വിദ്യകളും ഏഹ്, പുതുതലമുറയെ പരിചയപ്പെടുത്തുകയാണ്.
പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, നഗരസഭാ vice chairman Ranjith Radhakrishnan, higher secondary joint director doctor Shajida S, Sudha K എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. പുനലൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കനകമ്മ, കൗൺസിലർമാരായ ജി ജയപ്രകാശ്, നിമ്മി എബ്രഹാം, കൊല്ലം അക്കാദമിക് ജില്ലാ coordinator Paul Antony, joint coordinator L S Jayakumar, Punalur D E O Sreeja Gopinath, A E O Ajaykumar D, Punalur government H S S vice principal Usha P A, S M C chairman advocate Karyara Naseer, P T A vice president Sajikumar V, Kottarakkara വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ അംബിക റോബർട്ട്, കൊല്ലം വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ കസ്മീർ തോമസ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പുനലൂർ വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ മാത്യു പ്രകാശ് കെ എ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.